നമസ്കാരം. shivoham astrology ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശുക്രൻ ശുഭസ്ഥാനത്താണെങ്കിൽ ആ വ്യക്തിക്ക് സാമ്പത്തികമായ വലിയ നേട്ടം വന്നു ചേരുമെന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ ശുക്രൻ അടിച്ചാൽ lottery ഭാഗ്യം വരെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. സാമ്പത്തികപരമായിട്ടുള്ള ഏതൊരു ഇടപാടിലും വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ആയുരാരോഗ്യ സൗഖ്യം, അതായത് രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ ശമനമുണ്ടാകും. അഭിഷ്ടസിദ്ധി, ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിലും വിജയം കൈവരിക്കാൻ സാധിക്കും. വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടി വലഞ്ഞവർക്ക് മംഗല്യസിദ്ധി വന്നു ചേരും. ശത്രുപീഡകളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും ഒക്കെ ശാന്തി ലഭിക്കുകയും ശത്രുവിന്മേൽ വിജയം വരെ കൈവരിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരെ വലിയ ഭാഗ്യങ്ങളാണ് തേടിയെത്താൻ പോകുന്നത്. ദുഃഖ ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞ് രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ചു നക്ഷത്രക്കാരാണിവർ. ഇവർ ഇപ്പോൾ കടന്നെത്താൻ പോകുന്നത് വളരെ അനുകൂല സമയത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഡിസംബർ ഇരുപത്തിനാലിന് ശേഷം നാൽപ്പത്തൊന്ന് ദിവസത്തിനകം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല ശുഭകരമായ കാര്യങ്ങൾ നടക്കുമെന്ന് പൂർണ്ണമായി പറയാൻ സാധിക്കും. ഈ നക്ഷത്രക്കാർ വർഷങ്ങളായി മനസ്സിൽ സ്വപ്നം കണ്ടിട്ടും നടക്കാതെ പോയ പല നല്ല കാര്യങ്ങളും നടക്കാൻ പോവുകയാണ്. ഭാഗ്യസിദ്ധി, ആഗ്രഹ സാഫല്യം, അതീവ സമ്പൽ സമൃദ്ധി എന്നിവ വന്നു ചേരും. ജീവിതത്തിൽ നിങ്ങൾ എന്താണോ നേടണമെന്ന് ആഗ്രഹിച്ചത്, അത് ഇത്രയും നാൾ നിങ്ങൾക്ക് ലഭിക്കാതെ പോയതൊക്കെ, ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ പോകുന്ന ഒരു അനുകൂല സമയം തന്നെയാണ് ശുക്രഭഗവാന്റെ ഈ ഒരു അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഈ ശുക്രഭാഗ്യത്തിലൂടെ നാൽപ്പത്തൊന്ന് ദിവസത്തിനകം നിങ്ങളുടെ ആഗ്രഹങ്ങൾ, മനസ്സിൽ എന്താഗ്രഹിച്ചോ, ഇത്ര നാളായി നടക്കാതെ വന്നിരുന്ന എന്താഗ്രഹമാണോ നിങ്ങളുടെ മനസ്സിലുള്ളത്, ആ ആഗ്രഹ സബലീകരണം പൂർത്തിയാകും. ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. നിങ്ങളുടെ പേരും നാളും ജന്മനക്ഷത്രവും ഒന്ന് കമൻറ്റ് ചെയ്യുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. ശുക്രഭഗവാന്റെ ഈ ഒരു അനുഗ്രഹത്താൽ ഇനിയുള്ള ദിവസം lottery ഭാഗ്യം വരെ ഇവരെ തേടിയെത്തുമെന്ന് തന്നെ പറയാം. ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ പോകുന്നവർ തന്നെയാണ് ഈ നക്ഷത്രക്കാർ. ഇവരുടെ ഇതുവരെ അനുഭവിച്ചു വന്ന എല്ലാ സങ്കടങ്ങളും അവസാനിക്കാൻ പോവുകയാണ്.
പല കാലങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന് നടക്കാതിരുന്ന പല സ്വപ്നങ്ങളും സഫലീകരിക്കാൻ പോകുന്ന ഒരു സുവർണ ദിവസങ്ങളാണ് ഇവർക്കിനി മുന്നോട്ടുള്ളത്. അതിലെ ഏറ്റവും വലിയ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നത് വൃശ്ചികൻ രാശിക്കാണ്. വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇവരുടെ ഇപ്പോഴത്തെ ഗ്രഹനില പ്രകാരം മൂന്നിൽ ശുക്രൻ നിൽക്കുന്നത് വലിയ സാമ്പത്തിക നേട്ടത്തിന് വഴിയൊരുക്കുക തന്നെ ചെയ്യും. ഈ രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ഭാഗ്യ അനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന ജീവിതത്തിൽ ഒരു സുവർണ നിമിഷം തന്നെയാണിപ്പോൾ. ദുഃഖദുരിതങ്ങൾ ഒക്കെ മാറാൻ പോകുന്നു. അതായത് ജാതകവശാൽ ശുക്രൻ ശുഭസ്ഥാനത്ത് ആണ് എങ്കിൽ പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം തന്നെയാണിപ്പോൾ. കഷ്ടപ്പാടുകൾ ഒക്കെ മാറി ആഗ്രഹിച്ചതൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്ന ജീവിതത്തിലെ ഏറ്റവും സുവർണ നിമിഷങ്ങൾ തന്നെയാണ് ഇനി വരുന്ന ദിവസങ്ങൾ. ഇതൊരു ധന ആഗമനത്തിന്റെ നാളുകൾ തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച്. ഭാഗ്യ അനുഭവങ്ങൾ ഒരുപാട് നിങ്ങളെ തേടിയെത്തും. അതായത് ചില ഗ്രഹങ്ങളുടെ രാശിമാറ്റം അനുകൂലമാകുമ്പോൾ ജീവിതം തന്നെ മാറി മറിയും. ആഗ്രഹിച്ചതൊക്കെ നിങ്ങളെ തേടിയെത്തുന്ന സാഹചര്യം വരെ സൃഷ്ടിക്കപ്പെടും. സുഖാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ബിസിനസ് മേഖലയിൽ എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി ബിസിനസ് മെച്ചപ്പെടുത്താനും വലിയ സാമ്പത്തിക നേട്ടം വന്നു ചേരുന്നതിനും അനുകൂല സമയം തന്നെയാണ്. ബിസിനസ് പരമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് നിങ്ങളുടെ ബിസിനസ് നഷ്ടത്തിൽ പൊയ്ക്കൊണ്ടിരുന്നതൊക്കെ മാറ്റി ഒരു പുതിയ തലത്തിലേക്ക് ബിസിനസ്സിനെ ഉയർത്തിക്കൊണ്ടു പോകാൻ പറ്റുന്ന ഏറ്റവും വലിയ അനുകൂലമായിട്ടുള്ളൊരു സമയം, അതായത് ദിവസങ്ങളാണ് മുന്നോട്ട് കടന്നു വരുന്നത്. വരുമാനം വർദ്ധിക്കും. ജീവിതത്തിലെ എല്ലാ കഷ്ടനഷ്ടങ്ങളും അകലുന്ന സമയം. കലഹത്താൽ വേർപെട്ടിരുന്നവർ വന്നു ചേരുന്ന സന്തോഷ നിമിഷങ്ങൾ വരെ നിങ്ങൾക്കുണ്ടാവും. ബന്ധുമിത്രാദികളുമായും അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും കലഹിച്ച് വേർപെട്ടിരുന്നവരൊക്കെ ഒത്തുചേരുന്ന ഒരു ശുഭസമയം തന്നെയാണ്. ഇവരുടെ നല്ല കാലം ആരംഭിച്ചു എന്നു തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ ഇനി വന്നു ചേരുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. സന്തോഷമായി ഒരു പുതുവർഷത്തിൽ പുതിയ ജീവിതം സാമ്പത്തികപരമായും ദാമ്പത്തികപരമായും ഒക്കെ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സുവർണ ദിവസങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് മുന്നോട്ട് വരുന്നത്. അടുത്തത് കുംഭൻ രാശിയാണ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗ്രഹനില പരിശോധനയിൽ ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം കാണപ്പെടുന്നു.
ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ പോകുന്ന അടുത്തൊരു രാശിയാണ് കുംഭൻ രാശി എന്ന് പറയുന്നത്. കുംഭൻ രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ദോഷസമയം തന്നെയായിരുന്നു ഇതുവരെ. എന്നാൽ ആ ദോഷങ്ങളൊക്കെ അകന്ന് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമൊക്കെ ഇവർ വന്നു ചേരാൻ പോകുന്ന സുവർണ നിമിഷങ്ങളും സുവർണ ദിവസങ്ങളുമാണ് ഇനി മുന്നോട്ടുള്ളത്. കൂടാതെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് അമ്മയ്ക്ക് സമർപ്പിക്കുക. അതിലൂടെ വലിയ ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. കുംഭൻ രാശിക്കാരുടെ സമയം തെളിഞ്ഞു എന്ന് തന്നെ പറയാം. ജീവിതത്തിലെ കഷ്ടദുരിതങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ എങ്കിൽ ഭാഗ്യമാണ്. ഇവർ മൂലം വീട്ടിൽ വലിയ ഭാഗ്യം വരാൻ പോവുകയാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. സർവ ഐശ്വര്യവും വന്നു ചേരുന്നതിന് കാരണമാകും ഈ നക്ഷത്രക്കാർ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ. ഈ കുംഭൻ രാശിയിൽ ജനിച്ചവർക്ക് ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം വളരെ വലുതാണ്. കാരണം അവരുടെ സാമ്പത്തികപരമായ നേട്ടങ്ങളിലേക്കാണ് ശുക്രന്റെ ഈ ഒരു ഭാഗ്യ സമയം വന്നു ചേരുന്നത്. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ജന്മനക്ഷത്രക്കാർ, അതായത് ഈ പറഞ്ഞിരിക്കുന്ന രാശികളിൽ ജനിച്ച ഏതെങ്കിലും ഒരു നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർ മൂലം കുടുംബത്തിന് വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. അതിനാൽ ഈ നാളുകാരെ കൊണ്ട് ആ വീട് വരെ രക്ഷപ്പെടുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ശുക്ര അനുഗ്രഹത്താൽ അടുത്ത ഭാഗ്യം വരാൻ പോകുന്ന രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ചിത്തിര അവസാന രണ്ടു പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്കാരെ സംബന്ധിച്ച് വലിയ ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ഇപ്പോൾ. ഇവർക്ക് തൊഴിൽപരമായി മികച്ച മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഒന്നിനു പുറകെ ഒന്നായി ഭാഗ്യം ഇവരെ തേടിയെത്തും. യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങളെ ബാധിക്കുകയില്ല എന്ന് തന്നെ പറയാം. കൂടാതെ പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ സന്തോഷകരമായ പല നല്ല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. യാത്രകൾ ഒരുപാട് ചെയ്യേണ്ടതായി വരും. അതൊക്കെ ജീവിതത്തിലെ വിജയത്തിൻ്റെ ചുവടുപടികളായി മാറും. അധികാരവും സ്ഥാനമാനങ്ങളും നിങ്ങളെ തേടിയെത്തും. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ ഒക്കെ അസ്തമിക്കാൻ പോകുന്ന സമയം തന്നെയാണ്. ജീവിതത്തിൽ എത്രത്തോളം ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചുവോ അതിനൊക്കെ പതിമടങ്ങ് സന്തോഷം വന്നു ചേരുന്ന സുവർണ ദിവസങ്ങളാണ് ഇനി മുന്നോട്ടുള്ളത്. അത്രയധികം അതിശയിപ്പിക്കുന്ന ഭാഗ്യ അനുഭവം ഇവർക്ക് വന്നു ചേരും. ഈ മൂന്ന് രാശിയിൽ ജനിച്ചവർ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇനി നടക്കാൻ പോകുന്ന സുവർണ നിമിഷങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഇനിയുള്ള ദിവസം നിങ്ങളുടെ ദിവസമാണ്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കുടുംബപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചു വലഞ്ഞോ അവയൊക്കെ മാറി ജീവിതത്തിൽ മുന്നോട്ട് ഒരു ജീവിത അടിത്തറ പാകാൻ പറ്റുന്ന രീതിയിലുള്ള സുവർണ നിമിഷങ്ങൾ, അതായത് നിങ്ങൾക്ക് അനുകൂല സമയങ്ങൾ, നേട്ടങ്ങൾ തന്നെയാണെന്ന് സംശയമില്ലാതെ പറയാൻ സാധിക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ മൂന്ന് രാശിയിൽ ജനിച്ചവർക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യവും സർവ്വഭാഗ്യങ്ങളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശിവോഹം.